ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലില് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയാണല്ലോ. എന്തു തോന്നുന്നു?
ഇക്കാര്യത്തില് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തന്ത്രപരമായ നീക്കമാണിപ്പോൾ ramesh chennithala നടത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം സമാപിക്കുമ്പോൾ ശബരിമല വിഷയം സജീവമാക്കി നിർത്തുക എന്നൊരു അജണ്ട കൂടി രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. അതിനാണ് തനിക്ക് ലഭിച്ച ഒരു വിവരം അന്വേഷണ സംഘത്തിന് കൈമാറാൻ അദ്ദേഹം ഈ സമയം തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസും വിവാദങ്ങളും തെരഞ്ഞെടുപ്പിന്റെ അജണ്ട തന്നെ മാറ്റുമെന്ന് തിരിച്ചറിഞ്ഞുള്ള ഒരു നീക്കം തന്നെയാണിത് എന്നത് എന്തായാലും വ്യക്തമാണ്. ഡിസംബർ 10-ന് അന്വേഷണ സംഘം രമേശ് ചെന്നിത്തലയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇക്കാര്യം ചെന്നിത്തലയെ പോലീസ് തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗുരുതര വെളിപ്പെടുത്തലുകൾ അടങ്ങിയ കത്താണ് രമേശ് ചെന്നിത്തല SITക്ക് കൈമാറിയിരുന്നത്. പുരാവസ്തുക്കൾ കള്ളക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര സംഘമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്ക് പിന്നിലെന്ന് തനിക്ക് അറിവ് ലഭിച്ചതായാണ് ramesh chennithala കത്തില് വ്യക്തമാക്കിയിരിക്കുന്നത്. പോലീസ് സംരക്ഷണം ഒരുക്കിയാല് തനിക്ക് വിവരം നൽകിയ വ്യവസായി തന്നെ ഇതെല്ലാം തുറന്നു പറയുമെന്ന് ചെന്നിത്തല പറയുമ്പോൾ ആ ഒരു വിഷയത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു ഗൗരവമുണ്ട്. അതെന്തായാലും ഒരു ഏജൻസിക്കും കാണാതിരിക്കാൻ കഴിയില്ലല്ലോ.
അപ്പോൾ unnikrishnan potti പൊന്നാട അണിയിച്ച ADGPക്കെതിരായ പരാതിയിൽ എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം നടപടി സ്വീകരിക്കാതിരിക്കുന്നത്?
ഈ ഒരു പരാതിയിലും പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം നടത്തേണ്ടതായി വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ചെന്നിത്തലയുടെ പരാതിയിൽ പരാതിക്കാരന്റെ മൊഴിയെടുക്കുമ്പോൾ ആദ്യം ലഭിച്ച പരാതിയെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് ഒരിക്കലും കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയെ തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. പോലീസ് ആസ്ഥാനത്ത് കയറി ശബരിമല പോലീസ് കോർഡിനേറ്റർ കൂടിയായ ADGPയെ പൊന്നാട അണിയിക്കാൻ തക്ക എന്ത് ബന്ധമാണ് ഈ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ശബരിമല സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതി unnikrishnan പോറ്റിക്ക് ഉള്ളതെന്ന് അറിയണമല്ലോ. മോൻസൺ മാവുങ്കലിന്റെ വീട്ടില് മുൻ DGP Loknath Behera പോയപ്പോൾ എടുത്ത ഫോട്ടോകൾ പ്രചരിപ്പിച്ച് മാസങ്ങളോളം ചാനലിലിട്ട് പോലീസിനെ കടന്നാക്രമിച്ച മാധ്യമങ്ങള് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന പോലീസ് ആസ്ഥാനത്ത് തന്നെ കടന്നു നിന്ന് unnikrishnan potti ADGPയെ പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടും അതിനോടിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിനെയൊക്കെയാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പെന്നൊക്കെ ശരിക്കും പറയേണ്ടത്. പോലീസ് ആസ്ഥാനത്തെ തന്ത്രപരമായ രഹസ്യ വിവരങ്ങൾ പലതും മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുന്നത് പതിവാകുന്ന ഒരു പശ്ചാത്തലത്തില് ഇരട്ടത്താപ്പിന് പിന്നിലെ ഇടപാടുകളും എന്തായാലും പുറത്തു വരേണ്ടതുണ്ട്. അധികം താമസിയാതെ തന്നെ അതും പുറത്തു വരാൻ സാധ്യതയുണ്ട്.